ഇസ്രായേലിനെ സഹായിക്കുന്നവർ ഇപ്പോഴും അറബ് രാജ്യത്തുണ്ടെന്ന് ഇറാന്റെ പ്രസിഡന്റ് മസൂദ് പെഷെഷ്കിയാൻ അൽ ജസീറ ചാനലിൽ നടത്തിയ അഭിമുഖവുമായിട്ട് ബന്ധപ്പെട്ടാണ് തന്റെ നിലപാട് അദ്ദേഹം തുറന്നു പറഞ്ഞത്. ജസീറ റിപ്പോർട്ടർമാരുടെ ചോദ്യം ഇതായിരുന്നു: നിങ്ങൾ ഇപ്പോഴും ചിന്തിക്കുന്നുണ്ടോ ഇസ്രായേലിനെ സഹായിക്കുന്നവർ അറേബ്യൻ രാജ്യങ്ങളിൽ ഉണ്ടോ എന്നുള്ളത്? അതിൽ അദ്ദേഹം മറുപടി പറഞ്ഞത് തീർച്ചയായിട്ടും ഉണ്ട്, ഏതാണെന്ന് പറയാൻ വേണ്ടിയിട്ട് തനിക്ക് താല്പര്യമില്ല, അതെങ്കിൽ അതല്ലെങ്കിൽ ഞാൻ പറയുന്ന രാജ്യങ്ങൾ ഒരു പക്ഷേ ഉണ്ടാവാതിരുന്നാലോ, പക്ഷേ ഉണ്ട് എന്നുള്ള കാര്യം ഉറപ്പാണ്. അത് അത് ആ ധൈര്യമാണ് ഇസ്രായേലിനും അമേരിക്കയ്ക്കും ഉള്ളത്. അറേബ്യൻ രാജ്യങ്ങൾ രഹസ്യമായ രീതിയിൽ അവരെ സഹായിക്കുന്നുണ്ട് എന്നുള്ളതും സഹായിക്കാൻ സാധ്യതയുണ്ട് എന്നുള്ളതുമാണ് ഏറെക്കുറെ മസൂദ് പെഷെഷ്കിയാൻ പറഞ്ഞു വെക്കുന്നത്. അതോടൊപ്പം തന്നെ രണ്ടാമത്തെ ചോദ്യം, ഇറാനെ ആക്രമിക്കാൻ വേണ്ടി അമേരിക്ക മുതിർന്നാൽ ഏതെങ്കിലും അറബ് രാജ്യങ്ങൾ അതിനെ പിന്തുണക്കുമോ എന്നുള്ളത്. അപ്പോൾ അതിനുള്ള മറുപടിയാണ് അദ്ദേഹം പറഞ്ഞത്, സൈനികപരമായ രീതിയിൽ പിന്തുണക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല, പക്ഷേ ആന്തരികമായി പിന്തുണയ്ക്കില്ല എന്ന് പറയാൻ പറ്റില്ല. അത് ഏത് രാജ്യമെന്ന് പറയുന്ന എല്ലാ രാജ്യവും അങ്ങനെ ഉണ്ടോ എന്ന് ചോദ്യം ഇല്ല, ഒറ്റപ്പെട്ട രാജ്യങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അത് മിഡിൽ ഈസ്റ്റ് മേഖലയിലാണോ എന്ന് ചോദിച്ച ചോദ്യത്തിന്റെ മറുപടിയായിട്ട് അദ്ദേഹം ഇങ്ങനെ പറഞ്ഞു, അങ്ങനെ ഒരു പ്രത്യേകമായിരിക്കുന്ന ഒരു ഭാഗത്തെ വരച്ചുകൊണ്ട് പറയുന്നത് ഉചിതമല്ല, ഞാനങ്ങനെ പറയാൻ താല്പര്യപ്പെടുന്നില്ല എന്നുള്ളത്. എങ്ങനെയാണ് നിങ്ങൾക്ക് അമേരിക്കയുടെ ഈ ഭീഷണിയെ അതിജീവിക്കാൻ വേണ്ടി സാധിച്ചത് എന്നുള്ളത് എന്നുള്ളതായിരുന്നു ചോദ്യം. അടുത്ത ചോദ്യം, അതിന് അദ്ദേഹം പറഞ്ഞിരിക്കുന്ന മറുപടി, ഇറാൻ എന്ന് പറഞ്ഞാൽ അതിന് ചരിത്രപരമായിരിക്കുന്ന ഭൂമിക അറിയാത്തവരാണ് അമേരിക്ക, ഇസ്രായേലും ഏറെക്കുറെ അങ്ങനെയാണ്. അതൊരു സാമ്രാജ്യത്തിന്റെ ഭാഗമായിട്ടുള്ളതാണ്. പേർഷ്യൻ സാമ്രാജ്യം ലോകത്തെ മുഴുവൻ നിയന്ത്രിക്കുന്ന ഒരു കാലഘട്ടം യഥാർത്ഥത്തിൽ ഇറാൻ എന്ന് പറയുന്ന രാജ്യത്തിനുണ്ടായിരുന്നു. അതിന്റെ പിന്തുടർച്ചക്കാർ അങ്ങനെ തോറ്റു പോവുക എന്നുള്ളത് ചരിത്രത്തിൽ എഴുതി വെച്ചിട്ടില്ല, രേഖപ്പെടുത്തിയിട്ടില്ല. അത് നിസ്സാരമായ രീതിയിലൊരു സംഭവം കൊണ്ട് തോറ്റു പോവുകയുമില്ല. യുദ്ധം ചെയ്തുകൊണ്ട് പരാജയപ്പെടുകയോ ഷഹീദാവുകയോ ചെയ്യുക എന്നല്ലാതെ കീഴ്പ്പെടുകയോ അതോടൊപ്പം തന്നെ പേടിച്ച് പിന്മാറുകയോ ചെയ്യുക എന്നുള്ളത് ഇറാന്റെയോ പേർഷ്യയുടെ ചരിത്രത്തിൽ എവിടെയും കാണാത്തൊരു സംഭവമാണ്. അത് തന്നെയാണത് ഇറാനും അമേരിക്കയും ഇസ്രായേലും ഒരേ സമയത്ത് തങ്ങൾ ആക്രമിച്ചിട്ടും അതിജീവിക്കാൻ വേണ്ടി സാധിച്ചത് ഇതുകൊണ്ടാണ് എന്നുള്ള കാര്യം അദ്ദേഹം പറയുന്നു. ഇനിയൊരു അക്രമം ഉണ്ടായാലും ഏറെക്കുറെ അങ്ങനെ തന്നെയാണ്. ഞങ്ങളെ സഹായിക്കാൻ വേണ്ടി അമേരിക്ക അമേരിക്കക്ക് ബദലായി അതേ സംവിധാനം ശക്തിയുമുള്ള രാജ്യങ്ങൾ സഹായിക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. കാര്യം എന്ന് പറഞ്ഞാൽ പ്രതിസന്ധി ഘട്ടത്തിൽ ഇറാൻ എന്ന് പറയുന്ന രാജ്യം പലരെയും സഹായിച്ചിട്ടുണ്ട്. ആ സഹായം ഞങ്ങൾക്ക് തിരിച്ചു വിട്ടു കിട്ടുമെന്ന് ഉറപ്പാണ്. ഒരുപക്ഷെ ഉക്രൈൻ റഷ്യയും യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള സഹായം ഇറാൻ റഷ്യക്ക് വേണ്ടി ചെയ്തിരുന്നു. മിസൈൽ സഹായങ്ങളൊക്കെ നൽകിയെന്ന് പറഞ്ഞാൽ ഏകദേശം മുപ്പത് ശതമാനം മുപ്പത് ശതമാനത്തോളം മിസൈലുമായിട്ട് ബന്ധപ്പെട്ട കാര്യം നൽകിയത് ഇറാനാണ് എന്ന് പല ഘട്ടത്തിലും അവർ സമ്മതിച്ച കാര്യമാണ്.
അത് ഉക്രൈൻ്റെ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കി തന്നെ അമേരിക്ക പ്രസിഡന്റ് അമേരിക്കൻ പ്രസിഡന്റിനോടും രണ്ട് അമേരിക്കൻ പ്രസിഡന്റുമാരോടും, ബൈഡൻ ഭരിക്കുന്ന സമയത്ത് അദ്ദേഹത്തോടും ഇപ്പോഴത്തെ ട്രംപിനോടും ഈ പരാതി പറയും അത് പരാതി പറയുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഏറെക്കുറെ അത് ഉറപ്പാണ് എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. സ്ഥിതി കാര്യങ്ങൾ ഇങ്ങനെയാണെങ്കിലും എന്ത് ചെയ്യണം അറബ് രാജ്യങ്ങൾ എന്ന ഒരു ചോദ്യം അവിടെ പ്രസക്തമായിട്ട് നിൽക്കുന്നുണ്ട്. ആ ചോദ്യത്തിനും അദ്ദേഹം മറുപടി പറഞ്ഞത് ഇങ്ങനെയാണ്: ചേർന്ന് നിന്നാൽ അവർക്ക് കൊള്ളാം. കാര്യം എന്ന് പറയുന്നത് ശത്രുവിനെയാണ് പാല് കൊടുത്ത് വളർത്തുന്നത്. അവർക്കൊരിക്കലും അവരിൽ നിന്ന് ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ നീതി കിട്ടില്ല. ഇറാഖ് യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട സമയത്ത് വലിയ ബന്ധങ്ങൾ സൗദി അറേബ്യയും അമേരിക്കയുടെ പ്രസിഡന്റ്, അന്നത്തെ പ്രസിഡന്റായിരുന്ന ജോർജ് ബുഷും തമ്മിലുണ്ടായിരുന്നു. ജൂനിയർ ജോർജ് ബുഷ് ആവട്ടെ, സീനിയർ ജോർജ് ബുഷ് ആവട്ടെ, അറേബ്യൻ മേഖലയുമായിട്ട് ബന്ധപ്പെട്ട് വലിയ സൗഹൃദങ്ങളും വലിയ ബന്ധങ്ങളും ഉണ്ടായിരുന്നു. ഈ ബന്ധത്തിനെ ഉപയോഗിച്ചുകൊണ്ട് അവർ പറഞ്ഞിരിക്കുന്ന പ്രധാനമായിരിക്കുന്ന ഒരു കാര്യം, ഈ യുദ്ധം അവസാനിക്കണം. യുദ്ധം അവസാനം ഈ ഇറാഖിനെ ആക്രമിക്കുക എന്ന് പറയുന്ന പറയുന്ന സമയത്ത് അവരാക്രമിക്കുന്നത് മെസോപ്പൊട്ടോമിയൻ സംസ്കാരത്തെയാണ്. ആ സംസ്കാരത്തിൽ നിന്നാണ് അറേബ്യൻ സംസ്കാരം, മുസ്ലിം സംസ്കാരം, മാനവ സംസ്കാരം ഉണ്ടായത്. ആ ദേശത്തിന് നേരെ അമേരിക്ക വെടിവെക്കുന്ന സമയത്ത് ഞങ്ങൾക്ക് നേരെ വെടിവെക്കുന്നതിന് തുല്യം തന്നെയാണ്. അതുകൊണ്ട് എന്ത് ചെയ്യണം? ഇറാഖുമായിട്ടുള്ള ബന്ധം, അല്ലെങ്കിൽ യുദ്ധം അവസാനിക്കണം എന്നുള്ളതും അതിന് നഷ്ടവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ തങ്ങൾ തീരുമാനമുണ്ടാക്കി തരാം എന്ന് പല ഘട്ടങ്ങളിലായി അറേബ്യൻ രാജ്യങ്ങൾ അന്നത്തെ ജോർജ് ബുഷിനോട് പറഞ്ഞിട്ടും ജോർജ് ബുഷ് അത് മുഖവിലക്കെടുക്കുക പോലും ചെയ്തിട്ടില്ല, തുടരുകയാണ് ചെയ്തത്. അതൊരു പ്രതിസന്ധിയായിരുന്നു. അപ്പോൾ ഈ ബന്ധത്തെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് വിഷയപ്രശ്നത്തിന് പരിഹാരമുണ്ടാക്കുക എന്നുള്ളത് യഥാർത്ഥത്തിൽ ഒരു അറേബ്യൻ രാജ്യങ്ങൾ ഉദ്ദേശിച്ച രീതിയിൽ അത് ഫല ഫലവത്തായിട്ടില്ല എന്ന് ചുരുക്കം. ഇനി നമ്മൾ രണ്ടാം ഘട്ടത്തിലേക്ക് നോക്കുന്ന സമയത്ത് നിങ്ങൾ നോക്കൂ, ഖത്തറിനെ ആക്രമിച്ച ആരാണ്? ഇസ്രായേലാണ്. ഇസ്രായേൽ ആക്രമിക്കുന്ന സമയത്ത് ഖത്തറിൻ്റെ സിംഹഭാഗം എന്ന് പറഞ്ഞ പോലെ തന്നെ വളരെ പ്രധാനമായിരിക്കുന്ന തന്ത്രപ്രധാന ഏരിയകൾ അമേരിക്കയുടെ കൈവശത്തിലാണ്. ഈ പറയുന്ന ഉദൈദ സൈനിക ബേസ് കൃത്യതയോടുകൂടി ഇസ്രായേൽ ആക്രമിക്കുന്നതും ഇന്ന സ്ഥലത്താണ് ആക്രമിക്കുക എന്നുള്ളതും ഇന്ന സമയത്താണ് എന്നുള്ളതും അറിയുന്ന അമേരിക്ക മൗനം പാലിച്ചു, മിണ്ടാതിരുന്നു. അവരുടെ റഡാർ സംവിധാനങ്ങളൊക്കെ കണ്ണ് ചിമ്മി, അതല്ലെങ്കിൽ ഓഫാക്കി വെച്ചു. അങ്ങനെ സൗകര്യം ചെയ്തു കൊടുത്തു. ഏതെങ്കിലും തരത്തിൽ പ്രതികരിക്കാൻ വേണ്ടിയിട്ട് ഖത്തറിന് സാധിക്കാതെ പോയി എന്നുള്ളത് നിരാശ മാത്രമല്ല, വലിയ പ്രയാസമുള്ള കാര്യമാണ്. അപ്പോൾ ഖത്തറിനെ ആക്രമിച്ചു, പക്ഷേ ആ ഖത്തർ തിരിച്ചടിച്ചില്ല. ആറോളം പേരത് കൊല്ലപ്പെട്ടു അന്ന്. അതിലൊരു അവിടുത്തെ ഒരു ഖത്തർ സൈനികന് പോലും ഉണ്ടായിരുന്നു കൊല്ലപ്പെട്ടതിൽ. ഒരു മാപ്പപേക്ഷയിൽ അത് അവസാനിച്ചു എന്ന് നമ്മൾ മനസ്സിലാക്കണം. മാപ്പപേക്ഷ മുൻപേ ഈ യൂറോപ്യൻ രാജ്യങ്ങൾ ഏതെങ്കിലും രാജ്യങ്ങളെ കീഴടക്കുന്ന സമയത്ത് ഏറ്റവും അവസാനം പ്രയോഗിക്കുന്ന വളരെ പ്രധാനമായിരിക്കുന്ന ഒരു തന്ത്രമാണ് സോറി, ഞങ്ങൾക്ക് തെറ്റ് പറ്റിയിട്ടുണ്ട് എന്നുള്ളത്. അത് ഇറാഖ് യുദ്ധത്തിൽ അന്നത്തെ ബ്രിട്ടൻ്റെ പ്രധാനമന്ത്രിയായിരിക്കുന്ന ടോണി ബ്ലെയർ പറഞ്ഞതും അങ്ങനെ തന്നെയാണ്. ഏറ്റവും ഒടുവിൽ സദ്ദാം ഹുസൈനെ തൂക്കിലേറ്റി അവിടെ നിന്ന് നിരോധിക്കപ്പെട്ട ആയുധങ്ങളൊന്നും കാണാതെ വന്നു. ഞങ്ങളത് അന്വേഷണത്തിൽ ചില ഫാൾട്ടുകൾ പറ്റിയിട്ടുണ്ട്, അതുകൊണ്ട് സോറി. സോറി പറയുന്ന സമയത്ത് പതിനായിരക്കണക്കിന് ഇറാഖികൾ നടു റോട്ടിൽ വെച്ച് മരിച്ചു വീണിട്ടുണ്ട് എന്നുള്ളതും ഇന്നും അവിടെ ഉയർത്തെഴുന്നേൽക്കാത്ത വിധം സാമ്പത്തിക അരാജകത്വം നിലനിൽക്കുന്നുണ്ട് എന്നുള്ളതും അവിടുത്തെ ഭരണാധികാരികൾ ആരാ ഭരിക്കുന്നതെന്ന് ലോകത്തിന് അവർ അറിയില്ല, അവർക്ക് തന്നെ അറിയില്ല. കാര്യം ഒന്ന് പറഞ്ഞാൽ അവരുടെ നിയന്ത്രണങ്ങൾ മുഴുവൻ യഥാർത്ഥത്തിൽ അമേരിക്കയ്ക്ക് ആകുന്ന തരത്തിലേക്ക് ആ രാജ്യത്തെ അധപ്പതിപ്പിച്ച രാജ്യത്തിൻ്റെ പേരാണ് അമേരിക്കയും കൂടെ ബ്രിട്ടനും. അപ്പോൾ സമാനമായിരിക്കുന്ന സ്ഥിതി കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇനിയൊരു ആക്രമ കാര്യങ്ങളൊക്കെ അറേബ്യൻ രാജ്യങ്ങളിലൊക്കെ വന്നു കഴിഞ്ഞാൽ അവർ സോറി പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കും. ഇറാൻ എന്ന് പറയുന്ന രാജ്യം സൈനികപരമായ രീതിയിൽ ക്ഷയിക്കുകയും അവിടെ മറ്റൊരു ബദൽ സംവിധാനം ഉണ്ടാവുകയും ചെയ്താൽ അമേരിക്കയുടെയും ഇസ്രായേലിൻ്റെയും സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമായി. പിന്നീട് അവർക്ക് കടമ്പകളില്ല, പ്രതിരോധങ്ങളില്ല, ഏറ്റുമുട്ടലുകളില്ല. അവരെന്താണോ പറയുന്നത് അത് സ്വീകരിക്കേണ്ട ഒരു സ്ഥിതിയിലേക്ക് യഥാർത്ഥത്തിൽ മിഡിൽ ഈസ്റ്റിലെ അറേബ്യൻ വംശം അവസാനിക്കും, അല്ലെങ്കിൽ ആ രീതിയിലേക്ക് മാറും എന്നുള്ള ഇറാൻ്റെ മുൻ പ്രസിഡന്റ് പറഞ്ഞിരിക്കുന്ന, ഇബ്രാഹിം റൈസി പറഞ്ഞിരിക്കുന്ന അതേ കാര്യം കൃത്യതയോടുകൂടി തന്നെയാണ് യഥാർത്ഥത്തിൽ ഇപ്പോഴത്തെ പ്രസിഡന്റായിരിക്കുന്ന മസൂദ് പെഷഷ്കിയാനും പറഞ്ഞത് എന്ന് ചുരുക്കം. അപ്പോൾ ഇതിൽ പറഞ്ഞു വരുന്ന പ്രധാനമായിരിക്കുന്ന കാര്യം, പിന്തുണക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ സഹാ സഹകരിക്കുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടാവുകയാണെങ്കിൽ ആരോട്? ഇറാനോട് ചേർന്ന് നിൽക്കുന്ന ഒരു സംവിധാനം, തുർക്കിയുമായിട്ടും ഇറാനുമായിട്ടുമൊക്കെ സംയുക്തമായിട്ട് ചേർന്ന് നിൽക്കുന്ന ഒരു സംവിധാനത്തോടൊപ്പമാണ് നീങ്ങുന്നതെങ്കിൽ അവർ സുരക്ഷിതരാണ്. കാര്യം എന്ന് പറഞ്ഞാൽ പ്രതിരോധിക്കാൻ തീർച്ചയായിട്ടും ഇറാന് സാധിക്കും. ഏതെങ്കിലും അറബ് രാജ്യങ്ങളെയോ മുസ്ലിം രാജ്യങ്ങളെ ആക്രമിക്കുകയാണെങ്കിൽ അതിന് പ്രതിരോധമുണ്ടാക്കാൻ എല്ലാ കാലത്തും ഇറാൻ മുൻപിലുണ്ട്. അത് പലസ്തീൻ്റെ വിഷയത്തിലാണെങ്കിലും ലബനാൻ്റെ വിഷയത്തിലാണെങ്കിലും സിറിയയുടെ വിഷയ വിഷയത്തിലാണെങ്കിലും യമൻ്റെ വിഷയത്തിലാണെങ്കിലും തങ്ങളാണ് പ്രതിരോധമുണ്ടാക്കിയത്. ഇനിയും ഉണ്ടാക്കാൻ തയ്യാറാണ്. തങ്ങളുടെ രാജ്യത്ത് നേരെ അക്രമം വന്ന സമയത്ത് അവർ കരുതി ചെറിയ ചെറിയ കൊച്ചു രാജ്യങ്ങളെ ആക്രമിച്ച് കീഴ്പ്പെടുത്തുകയോ പരാജയപ്പെടുത്തുകയോ ചെയ്യുന്ന തരത്തിൽ വളരെ എളുപ്പത്തിൽ ഇല്ലാതാക്കാൻ സാധിക്കുന്നതാണ് ഞങ്ങളുടെ സംവിധാനം എന്നുള്ളത് വിഡ്ഢികളായിരിക്കുന്ന ഇസ്രായേലും അമേരിക്കയും കണക്കൂട്ടി. ഞങ്ങളത് തിരുത്തിച്ചു കൊടുത്തു. അത് ചരിത്രത്തിനുള്ള ഒരു ചരിത്രപരമായിരിക്കുന്ന ഒരു പാഠം കൂടിയാണ് യഥാർത്ഥത്തിൽ ഉണ്ടായിരിക്കുന്നത്. അങ്ങനെ വളരെ കൃത്യതയോടുകൂടിയാണ് തങ്ങൾ ആ കാര്യം കൈകാര്യം ചെയ്തത് എന്ന് വളരെ വ്യക്തമായിട്ട് തന്നെ അദ്ദേഹം പറയുകയാണ്. അപ്പോൾ അറേബ്യൻ രാജ്യങ്ങൾ അവർ സുരക്ഷിതരാണ് എന്നുള്ള അവരുടെ വിശ്വാസം അതാണ് ആദ്യം മാറ്റേണ്ടത്. അവരൊരിക്കലും സുരക്ഷിതരല്ല. അവർ അമേരിക്കയുടെ കയ്യിൽ സുരക്ഷിതരാണെങ്കിൽ ഖത്തറിനെ ആക്രമിക്കാതിരിക്കണമായിരുന്നു. ഇപ്പോൾ ഉയർന്നു വരുന്ന കൂറ്റൻ നിർമ്മിതികൾ, ബിൽഡിങ്ങുകൾ, വലിയ വലിയ വ്യവസായ ബിസിനസ് സാമ്രാജ്യങ്ങളൊക്കെ യഥാർത്ഥത്തിൽ ആ ഭൂമിയിൽ അനിവാര്യമാണ്, ഉണ്ടാവുകയും വേണം. പക്ഷേ അത് കീഴ്പ്പെടുത്തുന്ന ഒരു രീതിയിലേക്ക് അമേരിക്കയോ സംവിധാനങ്ങളോ വന്നാൽ എങ്ങനെയാണ് ഇവരെ പ്രതിരോധിക്കുക എന്നുള്ളതിൽ ഇപ്പോഴും അവർ അജ്ഞരാണ് എന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. ഇപ്പോൾ ആണവായുധ വിഷ ഈ എഫ് തേർട്ടി ഫൈവ് എന്ന് പറയുന്ന യുദ്ധവിമാനം, അഞ്ചാം തലമുറയിൽപ്പെട്ട യുദ്ധവിമാനം സൗദി അറേബ്യക്ക് നൽകുന്നതുമായിട്ട് ഒരു കരാർ വ്യവസ്ഥ സൗദിയും അമേരിക്കയും തമ്മിലുണ്ടാക്കി നാൽപ്പത് എഫ് തേർട്ടി ഫൈവ് ആണ് എഫ് തേർട്ടി ഫൈവ് വിമാനം നൽകാനാണ് തീരുമാനിച്ചത്. എന്നാൽ അവിടെ ഇസ്രായേൽ എന്ത് ചെയ്തു? ഇസ്രായേൽ അതിനെ ഉടക്ക് വെച്ചു, അതിനെ എതിർത്ത് എതിർക്കുകയും ചെയ്തു. അത് നൽകുന്നത് തങ്ങളുടെ സൈനികപരമായിരിക്കുന്ന ശക്തിയെ സാരമായിട്ട് ബാധിക്കും. കാര്യം അവരുടെ കൈവശത്തിൽ മുപ്പത്തിയാറ് എഫ് തേർട്ടി ഫൈവ് വിമാനമാണുള്ളത്. നാൽപ്പതെണ്ണം കിട്ടുന്ന സമയത്ത് ഇസ് ഈ സൗദി അറേബ്യ മിഡിൽ ഈസ്റ്റിലെ ഏറ്റവും വലിയ എഫ് തേർട്ടി ഫൈവ് വിമാനമുള്ള സൈനിക ശക്തിയായിട്ട് മാറും. അത് ഭാവിയിൽ മറ്റ് ആയുധങ്ങളും അവർക്ക് ശേഖരിക്കാനുള്ള പ്രചോദനമാവും. അത് ഉചിതമായിരിക്കുന്ന കാര്യമല്ല. അതുകൊണ്ട് എന്ത് ചെയ്യണം? അവർ അവരിൽ നിന്നുള്ള കരാർ ലംഘി കരാർ വ്യവസ്ഥ റദ്ദാക്കണം എന്നാണ് ഇസ്രായേൽ പറഞ്ഞത്. അപ്പോൾ ആ ഇസ്രായേൽ പറഞ്ഞിരിക്കുന്ന കാര്യം അനുസരിക്കാതിരിക്കാൻ ഒരിക്കലും അമേരിക്കയ്ക്ക് സാധിക്കില്ല. അമേരിക്ക അവിടെ പെട്ടുപോയി. അപ്പോൾ പിന്നെ അവരെന്ത് ചെയ്തെന്നറിയോ? അവിടെ മറ്റൊരു രീതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോയി. ആ കാര്യത്തെക്കുറിച്ച് നമ്മൾ സംസാരിച്ചാണ്. എഫ് തേർട്ടി ഫൈവ് യുദ്ധവിമാനത്തിൻ്റെ ഏറ്റവും പ്രധാനമായിരിക്കുന്ന സാങ്കേതിക സംവിധാനത്തിൻ്റെ മെഷീനറി ഊരി വെച്ചിട്ട് ബാക്കി സാധനങ്ങൾ കൊടുത്തു. അപ്പോൾ ഇസ്രായേലിൻ്റെ കൈവശത്തിലുള്ള ആ സൈനിക ബലത്തിൻ്റെ ശക്തിയുടെയും അറുപത് ശതമാനം കുറഞ്ഞു പോയി, നാൽപ്പത് ശതമാനം ഒരു പെട്ടിക്കൂട് പോലെ മാത്രമായി ശേഷിച്ചു. ഇതിൽ അദ്ദേഹം പറഞ്ഞിരിക്കുന്ന കാര്യം ഇങ്ങനെയാണ്. ഇതൊക്കെ തന്നെയാണ് സാധാരണ പല ഘട്ടത്തിലും ആണവായുധം സമാധാന ആവശ്യത്തിന് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് അനുമതി നൽകണം എന്ന് സൗദി അറേബ്യയും യു എ ഇയും അടക്കമുള്ള രാജ്യങ്ങൾ അമേരിക്ക പ്രസിഡന്റുമാരോട്, ഒരു ഡസൻ പ്രസിഡന്റുമാരോടെങ്കിലും ആവശ്യപ്പെട്ടിട്ടുണ്ട്. പക്ഷേ അവർ സമ്മതിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, യു എൻ സഭയിൽ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പ്രമേയം വന്നപ്പോൾ അതിനെതിർത്ത് വോട്ട് ചെയ്തതും അമേരിക്ക തന്നെയാണ്. പറയുമ്പോൾ സൗഹൃദ ബന്ധമുണ്ട്, വലിയ സുഹൃത്ത് ബന്ധം പതിറ്റാണ്ടുകളോട് ഉള്ളതാണ്, നയതന്ത്ര ബന്ധം സജീവമായിട്ട് നിലനിൽക്കുന്നതാണ്. പക്ഷേ ഈ ഒരു സൈനികപരമായ രീതിയിൽ അറേബ്യൻ രാജ്യങ്ങൾ ശക്തി ശക്തി ഉണ്ടാക്കണമെന്ന് പറഞ്ഞാൽ ആ സമയത്ത് എതിർക്കപ്പെടുന്നൊരു സംവിധാനം എല്ലാ കാലത്തും അമേരിക്കക്കുണ്ടായിട്ടുണ്ട്, അത് ഇപ്പോഴും ഉണ്ട് എന്ന് ചുരുക്കം. അപ്പോൾ അദ്ദേഹം പറഞ്ഞ് അവസാനിപ്പിക്കുന്നത് ഇങ്ങനെയാണ്: ചേർന്ന് നിന്നിട്ടില്ലെങ്കിൽ കൊത്തിപ്പറിച്ച് കൊണ്ടുപോകുന്ന അവസ്ഥ വല്ലാതെ വൈകാതെ അറേബ്യൻ മേഖലകളിലും മുസ്ലിം രാജ്യങ്ങളിലും ഉണ്ടാവില്ല എന്ന് പറയാൻ പറ്റില്ല എന്ന് ചുരുക്കം.